ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ഒരു മാവിൽ തന്നെ ഒരുപാട് വെറൈറ്റി മാങ്ങ ഉണ്ടായി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒരുപാട് വെറൈറ്റീസ് ഒരു മാവിൽ വെച്ച് പിടിപ്പിച്ചു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതെങ്ങനെയാണെന്നാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ട ഏത് മാവിൻ്റെ കൊമ്പാണ്, ഏത് വെറൈറ്റിയുടെ കൊമ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് ഇതുപോലെ ഇലയെല്ലാം കളഞ്ഞ് അതിൻ്റെ ആ അറ്റം ഇതുപോലൊരു ട്രയാങ്കിൾ ഷേപ്പ് കണ്ടോ, നല്ല ഒരു കൂർപ്പിച്ചിങ്ങനെ വെക്കുക. നല്ല മൂർച്ചയുള്ള ബ്ലേഡോ കത്തിയോ യൂസ് ചെയ്യണമായിരിക്കും നല്ലത്. അല്ലാതെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത്ര ഒരു കറക്റ്റായിട്ട് നമുക്കത് കട്ട് ചെയ്യുമ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. എന്നിട്ട് ഏത് മാവിലാണോ വെക്കുന്നത് അതിൻ്റെ ഒരു പുറന്തോട് കുറച്ച് പോർഷൻ ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്യുക. ഇത് അത് ഏത് ഇനി ഒരുപാട് കട്ടിയുള്ള തൊലിയാണെങ്കിൽ പോലും പ്രശ്നമില്ല കേട്ടോ. ഏത് വലിയ മാവാണെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് അകത്തി വെച്ചിട്ട് അതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ ഈ ഒരു കൊമ്പ് നമ്മൾ വെച്ച് കൊടുക്കുക. ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ ബഡ് ചെയ്യണത് എൻ്റെ അച്ഛൻ തന്നെയാണ് കേട്ടോ, അല്ല ഗ്രാഫ്റ്റ് ചെയ്യണത് എൻ്റെ അച്ഛൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലൊരു മാ ഈ മാവിൽ തന്നെ നമുക്ക് ഒരുപാട് മാങ്ങ ഓൾറെഡി നമ്മൾ വേറെ വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് യൂസ് ചെയ്ത് നല്ലോണം ടൈറ്റായിട്ട് അങ്ങ് കെട്ടി വെക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കണം. അതായത് അങ്ങോട്ടേക്ക് വെള്ളം ഇറങ്ങരുത്. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ വെച്ചതല്ലേ, വെച്ചല്ലേ ഉള്ളൂ. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നല്ല വേനലിൽ കൊണ്ട് വെക്കരുത്. അതിനൊരു ഒരു ഒരു ഈർപ്പം നിലനിർത്തണം. ഒന്നുകിൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൂടി വെച്ചങ്ങ് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് വെള്ളം ഇറങ്ങത്തില്ല. ഇത് നമ്മൾ ആ സെയിം മാവിൽ തന്നെ വേറെ ചെയ്തിട്ടുള്ളതാണ്. രണ്ട് കൊമ്പ് നമ്മൾ ഒരുമിച്ച് ചെയ്തതാണ് കാണിച്ചു തന്നത്. ഇത് കണ്ടോ, നേരത്തെ ചെയ്തതാണ്. നിങ്ങൾക്ക് ആ പാർട്ട് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മൾ നേരത്തെ ചെയ്തിട്ട് അതിനകത്ത് ലീഫ്, പുതിയ ലീഫൊക്കെ വന്നു. ഇതുപോലെ എല്ലാ ലീഫും കളഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയതാണ്. ഇനിയിപ്പോൾ ഈ കെട്ടൂടി അഴിച്ച് വൃത്തിയായിട്ട് കാണിച്ചു തരാം. ഇതാണ്ടോ, നല്ലോണം പിടിച്ചിട്ടുണ്ട്, നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട് സാധനം. ഇത് മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് ഇനിയും ഒരുപാട് ചെയ്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇനി മഴയില്ല, നല്ല വേനലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ കവർ മാറ്റിയിട്ട് ഒഴിക്കരുത് കേട്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ മഴയുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും ചെയ്യണ്ട. എങ്ങനെയായാലും ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ നോക്കണം. അപ്പോൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കഴിഞ്ഞതിന് ശേഷം തഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ഒന്നുകൂടി കെട്ടി വെച്ചേക്ക് കേട്ടോ പുറമേ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് ഇരുന്നോളുമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു പാർട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിനകത്തൊക്കെ പൂവിട്ടതാണ് കേട്ടോ. ഈ വർഷം പുതുതായിട്ട് പൂവിട്ടതാണ് ഇതിനകത്തൊക്കെ. പിന്നെ രണ്ട് മൂന്ന് വർഷമായിട്ട് പൂവിടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവിൽ തന്നെ ഏകദേശം ഒരു ഏഴെട്ട് മാവ് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്തതാണ് ഇന്നിപ്പോൾ ചെയ്തത്. ശരി, ഇതിൻ്റെ വെറൈറ്റി ഏതൊക്കെയാണെന്നൊക്കെ അച്ഛനറിയത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.